ജി എസ് ടിയിൽ വൻ ഇളവുകളാണ് പൂജ അവധിയോടുകൂടി വരാൻ വേണ്ടി പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
അല്ല, പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ രണ്ട് തരത്തിലാണ് നമ്മൾ കാണാറുള്ളത്. ഒന്ന്, എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോകുന്നു. ലോകം മുഴുവനാണെങ്കിൽ വേറെ രീതിയിലാണ് നോക്കിക്കാണുന്നത്, ആരെയും ആക്രമിക്കാൻ പോകുന്നു. യഥാർത്ഥ ബെനിഫിഷ്യറിയിലേക്ക് അതിൻ്റെ ഗുണമെത്തുന്ന രീതിയിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണേണ്ടുന്ന രീതിയിലാണ് ജി എസ് ടി നിരക്കിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളെന്നാണ് ഞാൻ കാണുന്നത്. കാലക്രമേണ ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഇപ്പൊ ഈ ഒരു വിലക്കുറവ് വരുന്നത്, ഇത് ബീഹാർ ഇലക്ഷൻ വരാൻ പോകുന്നു, അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇലക്ഷൻ വരാൻ പോകുന്നു, ഇതിനെയൊക്കെ ഒരുപക്ഷെ ഈ ഇളവുകൾ സ്വാധീനിക്കത്തില്ലേ?
അത് സ്വാധീനിക്കും. പക്ഷേ ഇത് എലക്ഷൻ മുമ്പിൽ കണ്ടിട്ടുള്ള സ്റ്റാൻഡല്ല എന്ന കാര്യം വ്യക്തമാണ്. സിഗരറ്റിൻ്റെ വില പിന്നെ ടാക്സ് വർദ്ധിപ്പിച്ചത് നല്ലതാണ്. കാരണം ഇതിന് വലിയ പരമാവധി നിരുത്സാഹപ്പെടുത്തും. അതിനകത്ത് ഒരു നല്ല ആരോഗ്യപരമായ സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള കാര്യമുണ്ട്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
ജി എസ് ടിയിൽ വൻ ഇളവുകളാണ് പൂജ അവധിയോടുകൂടി വരാൻ വേണ്ടി പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് സാധനങ്ങൾക്ക് വിലയൊക്കെ കുറയാൻ വേണ്ടി പോവുകയാണ്. ഏഹ് എന്താണ് പറയാനുള്ളത്?
അല്ല, പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ രണ്ട് തരത്തിലാണ് നമ്മൾ കാണാറുള്ളത്. ഒന്ന്, എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോകുന്നു. ലോകം മുഴുവനാണെങ്കിൽ വേറെ രീതിയിലാണ് നോക്കിക്കാണുന്നത്, ആരെയും ആക്രമിക്കാൻ പോകുന്നു. പിന്നെ എന്തോ വലിയ അപകടം വരാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് സാധാരണ രീതിയിൽ ഉണ്ടാവാറുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് കഴിഞ്ഞ അത് ഈ പതിനൊന്ന് വർഷക്കാലം പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നിട്ട് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്ത, ജനങ്ങളുടെ ഏറ്റവും പ്രതീക്ഷ നൽകിയ, ജനങ്ങൾക്ക് നവരാത്രി സമ്മാനം എന്ന രീതിയിൽ നൽകിയിട്ടുള്ള ഒരു ഇളവുകളും കാര്യങ്ങളുമാണ്. അത് പറഞ്ഞതുപോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരുകളും അത് അതേപടി തന്നെ ഫോളോ അപ്പ് നടത്തണം. അല്ലാതെ പെട്രോളിനും മറ്റേതിനൊക്കെ സെസ് എടുത്ത് പറയുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് കൂടുതൽ സെസ് അവിടെ ഇളവ് വരുത്തുക, അത് അപ്പുറത്ത് വില കുറയ്ക്കണം എന്ന് പറയുന്ന പോലുള്ള പരിപാടി ചെയ്യാതെ ഉടായ്പൊന്നും കാണിക്കാതെ യഥാർത്ഥ ബെനിഫിഷ്യറിയിലേക്ക് അതിൻ്റെ ഗുണമെത്തുന്ന രീതിയിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണേണ്ടുന്ന രീതിയിലാണ് ജി എസ് ടി നിരക്കിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളെന്നാണ് ഞാൻ കാണുന്നത്. അടിസ്ഥാനപരമായി നെഹ്റുവിയൻ സാമ്പത്തിക പിന്നെ പോളിസി, എക്കണോമിക് പോളിസിയാണ് നമ്മൾ പിന്തുടരുന്നത്. അത് ഏറെക്കുറെ ലെഫ്റ്റ് ലിബറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വീകാര്യമാണ്. Welfare Taxation ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ പിന്നീട് വന്നിട്ടുള്ള സർക്കാരുകളൊക്കെ അത് അതേപടി കൊണ്ടുപോയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന സമയത്ത് വയലാർ രവി നെഹ്റുവിയൻ ടാക്സേഷനിലേക്ക് നമ്മൾ തിരിച്ചു പോകണം, ഉദാരവൽക്കരണവും ഗ്ലോബലൈസേഷനും ഒക്കെ വരുന്നത് അന്ന് മൻമോഹൻ സിംഗ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത്, ചിദംബരം പിന്നെ സഹമന്ത്രിയായിരിക്കുമ്പോൾ ആ സമയത്ത് വയലാർ രവി ക്യാബിനറ്റിനകത്തും പുറത്തും ഈ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ഇത് നടപ്പിലാക്കണം, പുതിയ കാലത്തിനനുസരിച്ച് പോകണം. പക്ഷേ അതേസമയം തന്നെ സാധാരണക്കാരൻ്റെ ജീവിതം ദുസ്സഹമാക്കാതെ ശ്രദ്ധിക്കണം എന്നുള്ള പിന്നെ നെഹ്റുവിയൻ ആശയങ്ങളെ നമ്മൾ കൈവിട്ടുകൊണ്ടല്ല നിയോ ലിബറൽ പിന്നെ എക്കണോമിക് പോളിസീസിൽ പുറകെ പോകേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞിരുന്ന ആ സമയത്ത്. ഇതിനകത്ത് വരുമ്പം ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയതിന് ശേഷമുള്ള ഈ മേഖലയിലെ ഏറ്റവും വലിയ റിഫോർമേഷൻ ആണ് ഇത്. റിഫോർമേഷൻ തന്നെ ഇതിനെ കാണേണ്ടത്, കാരണം പരിഷ്കരണമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അത് നാളെ മുതൽ പ്രാബല്യത്തിലാവുന്നു എന്ന് പറയുമ്പോൾ നാളെ മുതൽ ഫലത്തിൽ പ്രാബല്യത്തിലാവില്ല. നിലവിൽ നമ്മുടെ സാധാരണ ഇപ്പോൾ ഷോപ്പുകളിൽ ഔട്ട്ലെറ്റുകളിലൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്ന പ്രൊഡക്ട്സിൻ്റെ അവർക്കിപ്പോൾ നിലവിലുള്ള വിലയ്ക്ക് ആ ജി എസ് ടി പ്രകാരം തന്നെ അത് വിൽക്കാൻ കഴിയുള്ളൂ. പുതിയ സ്റ്റോക്ക് വരുന്ന മുറയ്ക്ക് മാത്രമാണ് ഇതിൻ്റെ ഗുണം സാധാരണക്കാരിലേക്ക് എത്തുകയുള്ളൂ. രണ്ടോ മൂന്നോ മാസം വരെ സമയമെടുക്കാവുന്ന സാധനങ്ങളും കാണും പല പല സാധനങ്ങൾക്കും. ഇപ്പോൾ ഗൃഹോപകരണങ്ങൾക്കൊക്കെ ചിലപ്പോൾ അത് ഒരുപാട് സമയമെടുക്കും. അല്ലെങ്കിൽ പിന്നെ നിലവിലുള്ളതിനകത്തും അത് ഇളവ് കൊടുക്കണമെങ്കിൽ അതെനിക്ക് സാങ്കേതികമായിട്ട് അതിൻ്റെ കൗണ്ട് എടുക്കലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ തന്നെ കാലക്രമേണ ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്,
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ലാബുകളിലായിരുന്ന ജി എസ് ടി ടാക്സേഷൻ ഇപ്പൊ രണ്ട് സ്ലാബുകളിലേക്കായിട്ട് ചുരുങ്ങുകയാണ് നിൽക്കുന്നത്.
അതിനകത്ത് അതിദരിദ്രരും ദരിദ്രരും ഒക്കെ ഒരു വിഭാഗത്തിലേക്ക് പോകുന്നു. ഏകദേശം ഇടത്തരക്കാരിൽ ഒരു വിഭാഗവും, ഇടത്തരക്കാരിൽ നിന്ന് കുറച്ചുകൂടെ മേപ്പോട്ട് നിൽക്കുന്നവരും സമ്പന്നരും അതിസമ്പന്നരും മൾട്ടി മില്യനേഴ്സ് ആയിട്ടുള്ള അദാനിയും അംബാനിയും ഒക്കെ ഉൾപ്പെടെയുള്ളവരും വേറെ സ്ലാബിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് ആഡംബരങ്ങൾക്കൊക്കെ വില കൂടുകയും എന്നാൽ സാധാരണക്കാരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള പലതിനും വിലക്കുറവ് വരുന്നുണ്ട്.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് ഇപ്പം ഇതിനകത്ത് വെണ്ണ ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നില്ല, നെയ്യ് അങ്ങനെ ഉപയോഗിക്കുന്നില്ല, പാലുൽപ്പന്നങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നില്ല, ഷാമ്പു ഉപയോഗിക്കുന്നില്ല, ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നില്ല, പല്ല് വല്ലപ്പോഴും തേച്ചാലായി, അതുകൊണ്ട് ബ്രഷും ടൂത്ത് പേസ്റ്റിനെ ബാധിക്കുന്നില്ല, സോപ്പ് ബാധിക്കുന്നില്ല, എപ്പോഴെങ്കിലും കുളിച്ചാലായി എന്നൊക്കെയുള്ള സ്ഥിതി ഇരിക്കുമ്പോൾ പിന്നെ കണ്ണടയ്ക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ണട കല കുറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് ഗുണം ചെയ്യും. എ സി ഇപ്പോൾ പുതിയത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ടി വി ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും മേടിക്കുന്നില്ല. ടി വി മേടിക്കും.
അത് നമ്മുടെ എനിക്ക് തോന്നുന്നു ഇന്ത്യ മഹാരാജ്യത്തെ ടി വിയുടെ പ്രൊഡക്ഷനെ അത് വലിയ രീതിയിൽ ബാധിക്കും അല്ലേ? ടി വി പിന്നീട് ഇനി ഫ്യൂച്ചറിലേക്ക് വരുമ്പോഴത്തേക്ക് ടി വി ഇല്ലാത്തൊരവസ്ഥയിലേക്ക്,
ആളുകളുടെ ക്രയശേഷി വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹോം തിയേറ്റർ സിസ്റ്റം എല്ലായിടത്തും വരുന്നുണ്ട് നേരിട്ട്.
അപ്പൊ വീടുകളിലേക്ക് നേരിട്ട് സിനിമകൾ റിലീസ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക്.
അതായത് പിന്നെ തിയേറ്റർ റിലീസിങ് മാറി ഒ ടി ടി, അത് വേറെ സബ്ജക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം ഉം.
ഒ ടി ടി റിലീസിങ്ങിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. തിയേറ്റർ റിലീസിംഗ് എന്ന് പറയുന്നത് പല പടങ്ങളും തിയേറ്റർ റിലീസിങ് നടത്തുന്നില്ല. അപ്പം അങ്ങനെ വരുന്നൊരു കാലഘട്ടത്തിലുണ്ടാവും. അത് മാത്രമല്ല, ഒരു വീട് വെക്കുമ്പം അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവൻ ഇപ്പോൾ ഒരു ഇരുപത് സീറ്റെങ്കിലും കപ്പാസിറ്റി ഉള്ള ഹോം തിയേറ്റർ വെക്കുന്നുണ്ട്. ഒരു ഗസ്റ്റൊക്കെ വന്നാലും ഒരു ഫിലിം കാണണം എന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന രീതിയിൽ. അതേപോലെ തന്നെ മുന്നൂറ്റി അമ്പത് സി സിക്ക് താഴെയുള്ള ടൂ വീലേഴ്സ്, അതും നല്ലതാണ്.
ഉം.
മുന്നൂറ്റമ്പത് സി സിക്ക് മേലെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വഞ്ചർ സ്പോർട്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട് യൂസ് ചെയ്യുന്നവനാണ്, ആഡംബര വാഹനമാണ്. അങ്ങനെ ആഡംബര വാഹനം, അതേപോലെ തന്നെ പിന്നെ ഗ്രാനൈറ്റ്, സാധാരണക്കാരനും വീട് വെക്കുമ്പോൾ ഇതൊക്കെ വേണ്ടതാണ്. അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം വില കുറയുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്.
ഇപ്പൊ ഈ ഒരു വിലക്കുറവ് വരുന്നത് ഇത് ബീഹാർ ഇലക്ഷൻ വരാൻ പോകുന്നു, അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇലക്ഷൻ വരാൻ പോകുന്നു. ഇതിനെയൊക്കെ ഒരുപക്ഷെ ഈ ഇളവുകൾ സ്വാധീനിക്കത്തില്ലേ?
അത് സ്വാധീനിക്കും. പക്ഷേ ഇത് എലക്ഷൻ മുമ്പിൽ കണ്ടിട്ടുള്ള സ്റ്റാൻഡല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. എലക്ഷൻ മുമ്പിൽ കണ്ടിട്ടാണെങ്കിൽ ഒരു ബീഹാർ പാക്കേജ് പ്രഖ്യാപിച്ചാൽ മതി അവർക്ക്.
അല്ല, ബീഹാർ പാക്കേജ് കഴിഞ്ഞ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് അയ്യായിരം കോടി രൂപയുടെ.
അല്ല അല്ല അത് അത് കോൺഗ്രസും യു പി എ സർക്കാരും പിന്നെ ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ബി ജെ പി ഒക്കെ മാറി മാറി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനം തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് യു പി എ സർക്കാരിൻ്റെ സമയത്ത്, മൻമോഹൻ സിംഗിൻ്റെ തെലങ്കാന ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
തെലങ്കാന.
എന്നിട്ടാണ് ചന്ദ്രശേഖർ റാവു കാര്യം കഴിഞ്ഞപ്പോൾ പോയി പണി നോക്കാൻ പറഞ്ഞിതാക്കി.
ഉം.
ഇപ്പം അതിൻ്റെ ഫലം അയാൾ അനുഭവിക്കുന്നത്. അപ്പോൾ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ സാധാരണ വസ്ത്രങ്ങൾക്ക്, അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ചരക്ക് വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഏറ്റവും വലിയത്. കാരണം മുച്ചക്ര വാഹനം വാങ്ങിക്കാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിനകത്ത് അങ്ങനെയുള്ള ആളുകളെ കണ്ട വിവിധ ചാരിറ്റി ഓർഗനൈസേഷനുകൾ, ക്ലബ്ബുകൾ അല്ലെങ്കിൽ ജനകീയ കൂട്ടായ്മകൾ അത് മേടിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ അതില്ല.
മുച്ചക്ര വാഹനത്തിനകത്ത് ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
അവരുദ്ദേശിക്കുന്ന മുച്ചക്ര വാഹനം എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല ഉൾപ്പെടുന്നത്.
അല്ല, വികലാംഗരുടെ ഉണ്ട്, അത് കൂടാതെ തന്നെ മുച്ചക്ര വാഹനത്തിന് ഓട്ടോറിക്ഷ വരും.
അതുകൊണ്ട് അതുകൊണ്ട് മറ്റേത് ഓട്ടോറിക്ഷ അല്ല, ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോഴും ഓട്ടോറിക്ഷയ്ക്ക് വില കുറയുന്നതും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇ എം ഐ അടയ്ക്കാനും ഒന്നും ശേഷിയില്ലാത്ത സാധാരണക്കാരൻ്റെ വാഹനമാണ്. സാധാരണക്കാരനാണത് ഓടിച്ച് ജീവിക്കുന്നവനും, സാധാരണക്കാരനാണെങ്കിൽ യാത്ര ചെയ്യുന്നവനും. അപ്പം പിന്നെ വില കൂടുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് പുകയില, പാൻ മസാല തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ലോട്ടറി അത് കൂട്ടുന്നുണ്ട് സംസ്ഥാന സർക്കാർ.
കേരളത്തിലെ ഏറ്റവും വലിയ വരുമാനമാണ് ലോട്ടറി.
കേരളത്തിലെ ഏറ്റവും വലിയ വരുമാനമാണ്. പക്ഷേ കാര്യമുണ്ട്, സംസ്ഥാന സർക്കാർ പോലും എടുക്കാത്ത ഇനിഷ്യേറ്റീവ് ഇതിനകത്ത് ഉണ്ട്. ഇതിനകത്ത് ഞാൻ പറഞ്ഞത് സാധാരണക്കാരൻ്റെ കാര്യങ്ങൾക്ക് പരിഗണന കൊടുക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ ഇവിടെ ചെയ്യുന്നത് ഞാൻ പറയുന്നത് വില കൂടിയ മദ്യത്തിനും വില കുറഞ്ഞ മദ്യത്തിനും ഒക്കെ വൈകുന്നേരം വരെ കൂലിപ്പണി എടുത്തിട്ട് മേലുമേലം അറിയാതിരിക്കാൻ വേണ്ടി രണ്ട് പെഗടിച്ച് കിടക്കുന്നവനും അവന് രണ്ട് പെഗടിക്കണം എന്നുണ്ടെങ്കിൽ മാറിപ്പോണം, അല്ലെങ്കിൽ ഇപ്പുറത്ത് പോയിട്ട് കുപ്പി മേടിക്കണം. കുപ്പി മേടിച്ചിട്ട് പിന്നെ ഇപ്പം ആ കുപ്പി തിരിച്ചു കൊടുക്കുന്നതിനകത്തും പ്രശ്നങ്ങളുണ്ട്. കുപ്പി അവിടെ തന്നെ ഒഴിച്ചിട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ എക്സൈസ് ഒന്ന് പിടിക്കുക. കാരണം ലേബലില്ലാതെ മറ്റേ കുപ്പിക്കകത്തിട്ട് അത് വ്യാജമദ്യത്തിൻ്റെ ഇതാ. അപ്പോൾ അങ്ങനെ പോലും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഉടായ്പാണ് നടക്കുന്നത്, ഭയങ്കര ഉടായ്പ നടക്കുന്നത്, കോടികളാണ് മറിയുന്നത്. അപ്പം ഇപ്പം മദ്യത്തിനകത്ത് പോലും ഇത്ര രൂപയ്ക്ക് താഴെയുള്ള മദ്യത്തിൻ്റെ ടാക്സേഷനകത്ത് പോലും കുറവ് വരുത്തണം എന്നുള്ള അഭിപ്രായക്കാരൻ വ്യക്തിപരമായിട്ട് ഞാൻ. സിഗരറ്റിൻ്റെ വില പിന്നെ ടാക്സ് വർദ്ധിപ്പിച്ചത് നല്ലതാണ്. കാരണം ഇതിൻ്റെ വലിയ പരമാവധി നിരുത്സാഹപ്പെടുത്തും. പാൻ മസാല, ആഡംബര വാഹനങ്ങൾ, അതേപോലെ തന്നെ ഇരുപത് ലക്ഷം തൊട്ട് നാൽപ്പത് ലക്ഷം രൂപ വരെ വരെയുള്ള നാല് ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾക്ക്, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾക്ക്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റ് പാനീയങ്ങൾ, മധുരം ചേർത്ത് വരുന്ന ഫ്ലവേർഡ് പാനീയങ്ങൾ, അതിനകത്ത് ഒരു നല്ല ആരോഗ്യപരമായ സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള കാര്യങ്ങളുണ്ട്. ഈ സാധനം ഒഴിവാക്കിയിട്ട് അവർ സാധാരണ ഫ്രൂട്ട് ജ്യൂസിലേക്ക് മാറും. എന്തൊക്കെ പറഞ്ഞാലും ഇതിനകത്ത് ആത്യന്തികമായിട്ട് കെമിക്കലുണ്ടല്ലോ. ആറ് മാസം വരെ എക്സ്പയറി ഡേറ്റ് ഉള്ള ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അതിനകത്ത് ചേർക്കുന്നത് എന്നുള്ളത് നമുക്ക് ചോദിക്കാമല്ലോ.
കെമിക്കൽ തന്നെയാണോ?
ആ കെമിക്കലാണ് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ പാനീയങ്ങൾ ഒഴിവാക്കി നല്ല രീതിയിലുള്ള നാരങ്ങാ വെള്ളത്തിലോട്ടോ അല്ല ഓറഞ്ച് ജ്യൂസിലോട്ടോ ബാക്കിയുള്ളതിലേക്കൊക്കെ ആളുകളെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴമൊക്കെ ചീഞ്ഞ് മാറി പോവുക. കൊണ്ടുവന്ന് പഴക്കടയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തപ്പിയെടുക്കുമ്പോൾ പകുതി ചീഞ്ഞ് പോവുക. അപ്പോൾ ആ ചീയുന്നതിൻ്റെ വിലയും കൂടെ മറ്റേതിനും കൂട്ടിയാണ് പിന്നെ വിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള മധുരം ചേർത്ത് വരുന്ന ഫ്ലവേർഡ് പാനീയങ്ങൾ എന്നൊക്കെ പറയുമ്പം അതും ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ ഗുണം ചെയ്യും. കാരണം ഇന്ന് പത്തിരുപത്തഞ്ച് വയസ്സിലെ ഷുഗർ പേഷ്യൻസ് ആയിട്ട് മാറുക, ഡയബറ്റിക് പേഷ്യൻസ് ആയിട്ട് മാറുന്നു. അതേപോലെ തന്നെ ഷർട്ട് ഷർട്ട് സിവി നമ്മൾ ബ്രാൻഡഡ് ഷർട്ടൊക്കെ മേടിക്കും. പക്ഷേ ബ്രാൻഡഡ് ഷർട്ട് മേടിക്കുമ്പോൾ അതിന് ടാക്സ് കൊടുക്കട്ടെ. ഇവിടെ പിന്നെ വർഷത്തിൽ പിന്നെ ഓണത്തിനോ പെരുന്നാളിനോ മാത്രം ഷർട്ട് എടുക്കുന്ന, അല്ലെങ്കിൽ സ്കൂൾ തുറക്കുമ്പോൾ ആ യൂണിഫോം മാത്രം മേടിച്ചു കൊടുക്കുന്ന പാവങ്ങളുണ്ട്. മേടിക്കും.
അല്ല, ഇതിനകത്ത് ഒരു വലിയ ബെനിഫിറ്റ് ഉണ്ടാവാൻ പോകുന്നത് വെച്ചാൽ ചെറുകിട കച്ചവടങ്ങൾക്ക് ഇതൊരു പ്രോത്സാഹനമാവാൻ സാധ്യതയുണ്ട്.
വൻകിടക്കാരുടെ ഔട്ട്ലെറ്റുകളെല്ലാം ഇപ്പം നിൽക്കുന്നത് ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിലാണ്. ഇപ്പോൾ ലുലു ഫോർ എക്സാമ്പിൾ, ലുലുവിലാണെങ്കിലും ബാക്കിയുള്ളിടത്താണെങ്കിലും ഒക്കെ ഷർട്ട് മേടിക്കണമെങ്കിൽ എത്ര രൂപയാണ്? ഇവിടെ കയറി മേടിക്കാൻ ശേഷിയുള്ളവർ മേടിക്കട്ടെ. പക്ഷേ സാധാരണക്കാരൻ മേടിക്കുന്ന കടകൾക്കകത്ത് വിറ്റുവരവ് വർദ്ധിക്കും എന്നുള്ളതാണ്. അത് മതിയല്ലോ, അങ്ങനെ ഇട്ടാൽ മതിയല്ലോ. അവിടെ തന്നെ നമ്മളെ ശരീരത്തിനും പ്രകൃതിക്കും ഇണങ്ങുന്ന ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാബ്രിക്കുകൾ അവൈലബിളാണ്. ഇതേ ഫാബ്രിക് തന്നെയാണ് ഒരൊറ്റ ബ്രാൻഡിൻ്റെ നെയിം വരുമ്പം വില കൂട്ടി കൊടുക്കുന്നത്. അപ്പം ആ രീതിയിലേക്ക് ഇതൊരു വലിയ വിപ്ലവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന് പറയുമ്പം സ്വതവേ ആളുകൾക്ക് പേടിയോടുകൂടി ഇരുന്നവർക്ക് ആശ്വാസത്തിൻ്റെ ഒരു ചെറിയ മഞ്ഞുമഴ പെയ്യിക്കുന്ന പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായിരിക്കുന്നതെന്ന് പിന്നെ പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇതിൻ്റെ എങ്ങനെയൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുമെന്നത്, ഫലത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.